മരണത്തെക്കുറിച്ച് വല്ലാതെ പേടിയുള്ള ആളുകളാണോ നിങ്ങൾ? എപ്പോഴും താൻ പെട്ടെന്ന് മരിച്ചു പോവോ, താൻ നാളെ വരെ എത്തുമോ, അല്ലെങ്കിൽ ഇന്ന് രാത്രി കിടക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് മരണപ്പെടുവോ, മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ ബോഡി നാട്ടിലേക്കൊക്കെ എങ്ങനെയാണ് എത്തുക, ഇങ്ങനെ തുടങ്ങിയിട്ട് മരണത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? സംസാരിക്കുന്നത് നാസിഫ് അഹമ്മദ്, ഹെയ്ലൻ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മരണഭയത്തെക്കുറിച്ചാണ്. ഒരുപാട് ആളുകൾക്ക് വിഷയമായിട്ട് വരാറുള്ള ഒരു കാര്യമാണ് മരണത്തെക്കുറിച്ചുള്ള അമിതമായിട്ടുള്ള ഭയം. നമുക്കൊക്കെയും പലപ്പോഴും മരണത്തെക്കുറിച്ച് വല്ലാതെ പേടിയുള്ള ആളുകളാണോ നിങ്ങൾ? എപ്പോഴും താൻ പെട്ടെന്ന് മരിച്ചു പോവോ, താൻ നാളെ വരെ എത്തുമോ, അല്ലെങ്കിൽ ഇന്ന് രാത്രി കിടക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് മരണപ്പെടുവോ, മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ ബോഡി നാട്ടിലേക്കൊക്കെ എങ്ങനെയാണ് എത്തുക, ഇങ്ങനെ തുടങ്ങിയിട്ട് മരണത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? സംസാരിക്കുന്നത് നാസിഫ് അഹമ്മദ്, ഹെയ്ലൻ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മരണഭയത്തെക്കുറിച്ചാണ്. ഒരുപാട് ആളുകൾക്ക് വിഷയമായിട്ട് വരാറുള്ള ഒരു കാര്യമാണ് മരണത്തെക്കുറിച്ചുള്ള അമിതമായിട്ടുള്ള ഭയം. നമുക്കൊക്കെയും പലപ്പോഴും നമ്മൾക്കൊക്കെ ഉണ്ടാകുന്നൊരു പേടിയാണ് നമ്മൾ പെട്ടെന്ന് മരിച്ചു പോവോ എന്നുള്ളൊരു ഒരു വിഷയം. നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിയുന്ന സമയത്തൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഗ്യാസൊക്കെ കയറുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കും, എന്താണ് എനിക്ക് ഇവിടെ നിന്ന് ചെറിയൊരു വേദന ഉണ്ടല്ലോ, ഈ ഈ ഹൃദയത്തിൻ്റെ ഭാഗത്തൊരു വേദന ഉണ്ടല്ലോ, അപ്പോൾ അത് ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണമാണോ? ഇനിയിപ്പോൾ അതല്ല, ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുന്ന സമയത്തും ഗ്യാസുകൾ കയറാം. ആ സമയത്തൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നതാണ്. അതേപോലെ തന്നെ തലയുടെ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് സാധാരണ ഉണ്ടാകാത്തൊരു ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തലവേദനയെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അനുഭവപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടൊക്കെ നമ്മൾ ചിന്തിക്കുന്നതാണ്, ഇനി അത് വല്ല ട്യൂമർ എങ്ങാനാണോ, നമുക്കറിയാത്ത വേറെന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ആണോ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ചിന്തകൾ നമ്മളൊക്കെ ചിന്തിക്കുന്നതാണ്. നമുക്കൊന്നും ഇതിൽ ഒരു കൃത്യമായ ഒരു ധാരണ നമുക്കൊന്നുമില്ല, ഒരു ഉറപ്പ് നമുക്ക് പറയാനുമില്ല. ഇപ്പം നമുക്ക് പറയാൻ പറ്റുമോ നമ്മൾ ഇത്ര കാലം ജീവിച്ചിരിക്കും എന്നുള്ളത്, അടുത്തൊരു വർഷം വരെ നമ്മൾ ഉണ്ടാവും എന്നുള്ളതോ, അല്ലെങ്കിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞാലേ ഞാൻ മരിക്കൂ എന്നുള്ള രൂപത്തിലൊരു ഗ്യാരണ്ടി തരാനൊന്നും നമ്മളെ കൊണ്ട് ആർക്കും പറ്റുന്നൊരു വിഷയമല്ല. അപ്പം മരണത്തെക്കുറിച്ച് നമ്മളൊക്കെയും സാധാരണഗതിയിൽ ചിന്തിക്കാറുള്ളതാണ്. പ്രത്യേകിച്ചിട്ടും ഇപ്പോഴൊക്കെ നമുക്ക് കാണാം മരണത്തെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ വാട്സപ്പിൽ ഫോർവേഡായിട്ട് ഇങ്ങനെ വരുന്നുണ്ടാവും. അപ്പോൾ പലപ്പോഴും കാണാറുള്ളൊരു വിഷയമാണ്, ഒരു പ്രവാസി സുഹൃത്ത് അവിടെ ഗൾഫിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചു, അല്ലെ നാട്ടിൽ ചെറുപ്പക്കാരൻ പെട്ടെന്ന് അറ്റാക്കായിട്ട് മരണപ്പെട്ടു, സൈലന്റ് ഹാർട്ട് അറ്റാക്കായിട്ട് മരണപ്പെട്ടു, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ നിത്യേന കാണുന്നവരാണ്, കേൾക്കുന്നവരാണ്.
പക്ഷേ ഈ ഒരു മരണത്തെക്കുറിച്ചുള്ള അമിതമായ ഭയമുള്ള ആളുകൾ അവരെപ്പോഴും തന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നോ, മരണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കരുത്, അത് ചിന്തിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്, എനിക്ക് ഈ മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ വരുമ്പോഴേക്ക് തന്നെ, ഞാൻ ആലോചിക്കുമ്പോഴേക്ക് തന്നെ ചിലപ്പോൾ ഞാനത് കാരണമായിട്ട് മരിച്ചു പോകാം, ഞാൻ ഒരുപാട് ചിന്തിക്കുമ്പോഴാണ് ഞാനൊരു മരണത്തിലേക്കൊക്കെ എത്തുന്നത്, അതുകൊണ്ട് മരണത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയും അതിനെപ്പറ്റിയുള്ള ഒരു സംസാരവും അതിലൊന്നും ഞാൻ ഇടപെടില്ല എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞയിലായിരിക്കും അവരുണ്ടാവുക. പലപ്പോഴും അവർ അറിയാതെ ചെയ്യുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല എന്ന് ബുദ്ധിയെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ടാവും. സത്യത്തിൽ എന്താണോ നമ്മൾ ബ്രെയിനിനോട് ചിന്തിക്കണ്ട, ഞാൻ ആലോചിക്കുന്നില്ല എന്ന് പറയുന്നത്, അത് തന്നെയായിരിക്കും മനസ്സ് നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിച്ചുണ്ടാ ചിന്തിച്ചുണ്ടാക്കുന്നുണ്ടാവുക. ഈ നിലക്ക് അവർ സ്ഥിരമായിട്ട് മരണത്തെക്കുറിച്ച് ഞാൻ ഓർക്കില്ല, ഞാനങ്ങനെ ആലോചിച്ച പ്രശ്നമാണ്, ഈ ചിന്ത എനിക്ക് വരാൻ പാടില്ല, ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചാണ് ഞാൻ മരണപ്പെടുക എന്ന് നിത്യേന പറയുന്ന സമയത്ത് ഇത് തന്നെയാണ് മനസ്സ് വീണ്ടും വീണ്ടും ആലോചിക്കുക. അപ്പോഴാണ് ഇവർ കൺസൾട്ടേഷനിലൊക്കെ വരുന്ന സമയത്ത് നമ്മളോട് പറയാറുള്ള ഒരു കാര്യം, അപ്പോഴാണ് അത് അത് ഉണ്ടാകുന്നത്. അവർക്ക് പറയാനുള്ളത്, സാർ എപ്പോഴും എനിക്ക് ഈ ചിന്ത തന്നെയാണ്, ഞാനിപ്പം മരിച്ചു പോകും, ഞാൻ നാളെ വരെ എത്തില്ല, ഈ നിലക്കുള്ള ചിന്ത എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരികയാണ്. അത് ഞാൻ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലായിരിക്കും ചിലപ്പോൾ വരുന്നുണ്ടാകുക, ചിലപ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തായിരിക്കും വരിക. കമ്പനിയിൽ, പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്ത ആളാണ്, അടുത്തൊരു മാസത്തെ സാലറി കിട്ടുന്നതിന് മുമ്പായിട്ട് മരണപ്പെടുമോ എന്നുള്ളതാണ് അയാൾക്കുള്ള ചിന്ത. ഇങ്ങനെ തുടങ്ങിയിട്ട് എപ്പോഴും മരണത്തെക്കുറിച്ചുള്ള ചിന്തയാണ് സാറേ, ഒരു നിലക്കും ഒരു സന്തോഷം കിട്ടുന്നില്ല. വീട്ടിലേക്കൊക്കെ വിളിക്കുന്ന സമയത്ത് അപ്പോഴാണ് നമുക്ക് സ്വന്തം ഭാര്യയോടൊക്കെ സംസാരിക്കുമ്പോഴാണ് ഒരു സമാധാനം കിട്ടുക. പക്ഷെ ആ സമയത്ത് പോലും ഈ ചിന്തയാണ് വരിക, എനിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റില്ലേ, ഞാൻ ഈ ഗൾഫിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണോ ചെയ്യുക, എൻ്റെ മയ്യത്തായിരിക്കുമോ, എൻ്റെ ഡെഡ് ബോഡി ആയിരിക്കുമോ നാട്ടിലേക്ക് എത്തുക, ഈ നിലക്കുള്ള ചിന്തകളാണ് എപ്പോഴും വരുന്നത്. ഉറങ്ങാനൊന്നും പറ്റുന്നില്ല സാറേ, ഉറക്കത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. എൻ്റെ എൻ്റെ ഡെഡ് ബോഡി വീട്ടിലേക്ക് എത്തുന്നത് അത് എൻ്റെ പാരൻസൊക്കെ ഭയങ്കര സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് അതിനെ റിസീവ് ചെയ്യുന്ന രംഗങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ വരുന്നത്. ഇതൊക്കെ ആയിരിക്കും പലപ്പോഴും ഈ ഒരു ഫിയർ ഓഫ് ഡെത്ത് ഉള്ള ആളുകൾ നമ്മളുടെ അടുത്ത് വന്നിട്ട് പറയുക. അപ്പം അവർ എപ്പോഴും ഇതിൻ്റെ ഇതിൻ്റെ ഒരു സങ്കടത്തിലായിരിക്കും അവരുണ്ടാവുക. ഇത് ആരോടോട്ട് പറയാനും പറ്റില്ല. തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളോട് അല്ലെങ്കിൽ അറിയാവുന്ന ഏതെങ്കിലും ഫ്രണ്ടിനോട് പറയുമ്പോൾ അവർ കളിയാക്കാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. എടാ ചങ്ങായി, ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളൊക്കെ ഏതെങ്കിലും സമയത്ത് നമ്മളൊക്കെ മരിക്കില്ലേ? അതിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇപ്പം എന്താ ഉണ്ടാകുക? നീ ആലോചിച്ചിട്ട് വെറുതെ ടെൻഷൻ അടിക്കണ്ട, ആ കാര്യങ്ങളങ്ങ് ചിന്തിക്കാതിരുന്നാൽ പോരെ, നീ എന്തിനാണ് ഇത്ര അതിലിങ്ങനെ ആലോചിച്ച് കൂട്ടുന്നത്? ഇത്തരത്തിലുള്ള പല മറുപടികളും ആയിരിക്കും ഇയാൾക്ക് കിട്ടുന്നുണ്ടാവുക, കിട്ടിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ പതിയെ പതിയെ ഇവർ ഈ കാര്യങ്ങൾ പുറത്തൊരാളോട് പറയുന്നതൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തും. പിന്നീട് ആരോടാണ് പറയാനുള്ളതും കേൾക്കാനുള്ളതൊക്കെ സ്വന്തം മനസ്സിനോട് തന്നെ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വലിയ പേടികൾ, അകാരണമായിട്ടുള്ള ഭയങ്ങൾ, ഇതൊക്കെ തിങ്ങി നിറഞ്ഞൊരു മനസ്സുമായിട്ടായിരിക്കും പലപ്പോഴും ഇവർ കൺസൾട്ടേഷന് വരുന്നുണ്ടാവുക. അപ്പോഴാണ് നമ്മളിതിൻ്റെ ഇതൊരു ഒബ്സഷനാണ്, മരണത്തെക്കുറിച്ചുള്ള ഭയം സാധാരണ നിലക്ക് നമുക്കെല്ലാവർക്കും തോന്നുന്നതാണ്. പക്ഷെ അതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് വരുമ്പോൾ അതിനെ നമ്മൾ ഒബ്സഷൻസ് എന്നാണ് വിളിക്കുക. അപ്പോൾ ഒബ്സഷൻസ് വരുന്ന സമയത്താണ് നമുക്ക് ഒരു നിലക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. പുട്ടിൽ തേങ്ങ ഇടുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ചിന്തകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. അത് കാരണമായിട്ട് ഇതനുഭവിക്കുന്ന ആളുടെ വ്യക്തി ജീവിതത്തിൽ, അയാളുടെ വർക്ക് ലൈഫിൽ, അതേപോലെ പൊതുജീവിതത്തിലടക്കം കാര്യമായ പ്രശ്നങ്ങൾ ഈ ഒരു ചിന്ത കാരണം ഉണ്ടായിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഈ ഈ ചിന്ത വരുന്ന സമയത്ത് ചിന്ത വരാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവരെപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ചിന്ത എങ്ങാനും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട്, അതിൻ്റെ ഒരു ഇടങ്ങേറെന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് ഇവർ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. ചില ആളുകൾ അവർ പെട്ടെന്നൊന്ന് ബ്രീത്ത് എടുക്കും. കാരണം ഇപ്പം മരിച്ചു പോകുമെന്നുള്ള ചിന്തയാണ് വരുന്നത്. ഹാർട്ടിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ചെറിയ ഇടിപ്പൊക്കെ കൂടിക്കൂടി കേൾക്കുന്നുണ്ട്. അപ്പോൾ അവർ കുറച്ച് ബ്രീത്ത് ചെയ്യുന്ന സമയത്ത് ഒരു സമാധാനമാണ്, ഓ ഒന്നും പറ്റിയിട്ടില്ല, മരിച്ചൊന്നും പോയിട്ടില്ല എന്നുള്ളൊരു സമാധാനത്തിലേക്കായിരിക്കും അവരെത്തുക. അല്ലെങ്കിൽ ചില ആളുകൾ കുറച്ചൊന്ന് ഇറങ്ങി നടക്കും. ഓഫീസിൽ നിന്നൊക്കെ പെട്ടെന്നാണ് ഈ ഒരു ചിന്ത വരിക, അപ്പോൾ ഒന്ന് ഇറങ്ങി നടക്കണം, കാരണം അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് മരിച്ചു പോകുമായിരുന്നു, അപ്പം ഞാൻ നടന്നത് കൊണ്ടാണ് ഞാൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നൊരു ചിന്താഗതിയിലായിരിക്കും പലപ്പോഴും ഇവരുണ്ടാവുക. ഇനി ചില ആളുകളാകട്ടെ അവർ വെള്ളം കുടിക്കുന്ന രൂപമാണ് ചെയ്യുക. വെള്ളം കുടിക്കും, പിന്നീട് പിന്നീട് കുറച്ചുകൂടി കുടിക്കും, അങ്ങനെ കുടിച്ച് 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 നിറഞ്ഞു എന്നുള്ളൊരു ഫീലിംഗ് എത്തുമ്പോൾ ഇവർക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടുകയാണ്. ഇതൊക്കെ നമ്മളോട് പലപ്പോഴും പല ക്ലയൻസും പങ്കുവെക്കുന്ന കാര്യമാണ്. ചില ആളുകൾ പാട്ട് കേൾക്കും, മ്യൂസിക് കേൾക്കുക, അങ്ങനെ മൈൻഡിനെ ഈ ഒരു ചിന്തയായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പല രൂപത്തിലുള്ള ശ്രമങ്ങളാണ് പലരും ചെയ്യുന്നത്. പക്ഷേ ഇത്രയൊക്കെ ചെയ്തിട്ടും അവരുടെ മരണത്തെക്കുറിച്ചുള്ള പേടി കൂടുക എന്നതല്ലാതെ ഓരോ നിലക്കും അത് കുറയുന്നില്ല. ഓരോ ദിവസം കഴിയും തോറും അതിൻ്റെ ഇൻറ്റൻസിറ്റി, തീവ്രതയും ആ ചിന്ത വരാനുള്ള ആ ഒരു ഫ്രീക്വൻസി, ഇടപെട്ട് ഇടപെട്ട് വരുന്ന ആ ഒരു കാര്യം കൂടിക്കൂടി കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് അവർ പലപ്പോഴും കൺസൾട്ടേഷന് വേണ്ടി വരിക. എന്നെ കൊണ്ട് ഇത് പറ്റുന്നില്ല, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഞാൻ പറ്റുന്നിടത്തോളമൊക്കെ നോക്കി, ഇനി ഇനിയെങ്കിലും ഒരാളുടെ ഹെൽപ്പ് നോക്കട്ടെ എന്നുള്ള നിലക്കായിരിക്കും അവർ വരുന്നുണ്ടാവുക. അപ്പോൾ ഇത്തരം വ്യക്തികൾക്ക് നമ്മൾ കൃത്യമായ സൈക്കോ എഡ്യൂക്കേഷനാണ് ആദ്യഘട്ടത്തിൽ തന്നെ കൊടുക്കുക. എന്താണ് ഒബ്സഷൻസ്? നിങ്ങളിപ്പോൾ ഈ അനുഭവിക്കുന്നത് ആങ്സൈറ്റിയാണ്. ആങ്സൈറ്റി ഡിസോർഡറിൽ പെടുന്ന ഒ സി ഡി എന്ന് പറയുന്ന ആ ഒരു രോഗത്തിൻ്റെ ഭാഗമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. ഈ ഒബ്സഷൻസ്, ഇങ്ങനെ നിയന്ത്രിക്കാൻ പറ്റാത്ത ചിന്തകളെ എങ്ങനെ നമുക്ക് നിയന്ത്രണ വിധേയമാക്കാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒബ്സഷൻ മാനേജ്മെൻറ്റിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് അവരെ പറഞ്ഞു കൊടുക്കുകയും അതവരെ കൊണ്ട് പരിശീലിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ അവർ നിർബന്ധിതമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, നേരത്തെ ഞാൻ പറഞ്ഞ ബ്രീത്തിങ്, പുറത്തിറങ്ങി നടക്കൽ, പാട്ട് കേൾക്കൽ, വെള്ളം കുടിക്കൽ, ഇത്തരം കാര്യങ്ങളൊക്കെ ഒക്കെ ഈ ചിന്ത വരുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടിനെ മറികടക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ആങ്സൈറ്റി റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി മുതൽ ഈ കമ്പൽസീവായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരൊറ്റ കാര്യം പോലും നിങ്ങളിനി ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ ഈ ഒരു പേടിയുള്ളത് കാരണം ഈ ചിന്ത വരാൻ സാധ്യതയുള്ള ഓരോ സിറ്റുവേഷൻസും ഇവർ മാർക്ക് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ടുണ്ടാകും. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു മരണ വീട്, മരണ വീട് പോയാൽ അവിടുത്തെ ഒരു ഒരു മൂഡ് തന്നെ മരണത്തെക്കുറിച്ചുള്ളതായിരിക്കും. അപ്പോൾ പലർക്കും മരണത്തെക്കുറിച്ചുള്ള വാർത്തകളായിരിക്കും പറയാനുണ്ടാവുക. ചിലപ്പോൾ ഡെഡ് ബോഡി അവിടെ കാണുന്നുണ്ടാകും. അപ്പോൾ ഇവരെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പേടിയുള്ള കാര്യമാണ്. ഒരു ഒരു ഡെഡ് ബോഡി കാണുന്ന സമയത്ത് ഇവരുടെ മനസ്സിൽ വരുന്നത് തൻ്റെ മുഖം, താൻ അവിടെ കിടക്കുന്ന രൂപത്തിലാണ് ഇവരതിനെ കാണുക. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളൊക്കെ അവർ മാക്സിമം ഒഴിവാക്കാനാണ് ശ്രമിക്കുക. അതിനെയാണ് നമ്മൾ അവോയ്ഡൻസ് ബിഹേവിയർ എന്ന് പറയുന്നത്. ഈ പേടി കാരണമാണ് അവർ ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നിൽക്കുന്നത്. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു സുഹൃത്തുക്കൾ ഇങ്ങനെ മരണത്തെക്കുറിച്ച് പറയുന്ന ആൾക്കാരാണെങ്കിൽ ആ കൂട്ടരോടുള്ള സംസാരവും ഇവർ മാക്സിമം ഒഴിവാക്കും. പിന്നെ ഇവർ ചെയ്യുന്നത് ഈ വാട്സപ്പിലൊക്കെ വരുന്ന ഈ ഫോർവേഡായിട്ട് വരുന്ന മരണത്തെക്കുറിച്ചുള്ള വാർത്തകൾ, ആത്മഹത്യയെക്കുറിച്ചുള്ള വാർത്തകൾ, ഇതൊന്നും ഇവർ വായിക്കാൻ നിൽക്കില്ല. അതേപോലെ ചാരിറ്റിയെക്കുറിച്ച് വരുന്ന വീഡിയോസ്, ഇപ്പം പല രൂപത്തിലുള്ള വീഡിയോസൊക്കെ നമുക്ക് വാട്സപ്പിൽ വരുന്നുണ്ടല്ലോ. ചില ആളുകൾ വെന്റിലേറ്ററിൽ കിടക്കുന്നത്, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുള്ള രോഗങ്ങൾ അനുഭവിക്കുന്നത്, അവരോടൊക്കെ ചികിത്സാ സഹായത്തിൻ്റെ വീഡിയോസൊക്കെ വരും. അപ്പോൾ അതൊന്നും ഇവർ കാണില്ല. കാരണം അത് കണ്ടാൽ ഞാനാണ്, ഞാനും നാളെ ഇപ്പം അതുപോലെ കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ ചിന്തകൾ എനിക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ പേടിയുള്ളത് കൊണ്ട് അതൊക്കെ ഇവർ സ്കിപ്പ് ചെയ്ത് വിടുകയാണ് ചെയ്യുക. അപ്പം ഇത്തരത്തിൽ കമ്പൽസീവായിട്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ പറയും. പിന്നെ ഇവർ മനഃപൂർവ്വം ഒഴിവാക്കുന്ന കാര്യങ്ങൾ, അവോയ്ഡൻസ് ബിഹേവിയറിൽ ഇവർ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ നമ്മൾ അവരെ കൊണ്ട് പതിയെ പതിയെ ചെയ്യിപ്പിക്കുകയും കൂടി ചെയ്യും. അപ്പോൾ ഈ നിലക്ക് സൈക്കോ എഡ്യൂക്കേഷനും ഇതിൻ്റെ കൃത്യമായ ട്രെയിനിങ്ങും അതോടുകൂടി ചെറിയ രൂപത്തിലുള്ള എക്സ്പോഷേഴ്സും കൊടുക്കുന്നതോടുകൂടി തന്നെ ഇവർക്ക് ഇത് ഒരു വലിയ പേര്, ഞാൻ വിചാരിക്കുന്നത്ര കാര്യമൊന്നുമല്ല, എനിക്ക് ഏതായാലും അറിയാൻ പറ്റില്ല ഞാൻ എപ്പോഴാണ് മരിക്കുക, എങ്ങനെയാണ് മരിക്കുക, ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒന്നുകിൽ ഞാൻ ഈ ഭയവുമായിട്ട് ഈ പേടിയുമായിട്ട് കാലാകാലം ഞാനിങ്ങനെ പേടിച്ച് ടെൻഷൻ അടിച്ച് ഒരു സന്തോഷവും ഇല്ലാതെ ആർക്കോ വേണ്ടി ജീവിക്കുക, അല്ലെങ്കിൽ മരിക്കുന്ന സമയത്ത് അങ്ങോട്ട് മരിക്കും, അതുവരെ എന്താക്കുക, ഈ ഉള്ള കാലത്ത് നന്നായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുക. അപ്പോൾ ഈ ഒരു രണ്ടാലൊരു തീരുമാനത്തിലേക്ക് നമ്മൾ ക്ലയൻസിനെ എത്തിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ നിലക്കാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാറ്. പലപ്പോഴും ഈ fear of death, death anxiety എന്നൊക്കെ പറയുന്ന അനുഭവിക്കുന്ന ആളുകൾ ഭയങ്കര ബുദ്ധിമുട്ടിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത്തരക്കാർക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്.
ഏതായാലും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.